ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി പ്രശ്നോത്തരിയും തത്വങ്ങളും, രണ്ടാമത്തെ ഭാഗം. അധ്യായം രണ്ട്, ചക്രവർത്തി വംശം. ശ്രീരാമൻ ജനിച്ച വംശത്തിന്റെ മൂന്ന് പേരുകൾ പറയുക. ഇക്ഷ്വാകു വംശം, സൂര്യവംശം, രഘുവംശം. ശ്രീരാമന്റെ പൂർവികരുടെ പേരുകൾ നൽകുക. ഖട്വാംഗൻ, ദിലീപൻ, രഘു, അജൻ, ദശരഥൻ. സൂര്യവംശത്തിന്റെ കുലഗുരുവിന്റെയും പത്നിയുടെയും പേരുകൾ നൽകുക. ബ്രഹ്മർഷി വസിഷ്ഠ മഹർഷി, അരുന്ധതി. ദിലീപനും സുലക്ഷണയ്ക്കും സുദക്ഷിണയ്ക്കും സന്താനം ഉണ്ടാക ഉണ്ടാകാതെ ഇരുന്നത് എന്തുകൊണ്ട്? ദേവധേനുവായ കാമധേനുവിന്റെ ശാപം കൊണ്ട്. ശാപമോക്ഷത്തിന് ദിലീപനും സുദക്ഷിണയും എന്ത് വ്രതമാണ് ചെയ്തത്? ധേനുവ്രതം. പശുവിനെ ആദരിച്ച് സംരക്ഷിക്കുന്ന വ്രതം. ദിലീപന്റെ പുത്രന്റെ പേര് രഘു. രഘുവിന് സൽപുത്രനുണ്ടാകാൻ വരം കൊടുത്തത് ആരാണ്? വരതന്തുവിന്റെ ശിഷ്യനായ കൗത്സു. ദശരഥന്റെ മാതാപിതാക്കൾ ആരായിരുന്നു? രഘുവിന്റെ പുത്രനായ അജനും മഗധ രാജകുമാരിയായ ഇന്ദുമതിയും. ദശരഥന്റെ ആദ്യത്തെ പേര് എന്തായിരുന്നു? നേമി എന്നായിരുന്നു. ഇന്ദുമതി ആരുടെ പുനർജന്മമായിരുന്നു? ഹരിണി എന്ന അപ്സരസിന്റെ. ഹരിണി മനുഷ്യസ്ത്രീയാകട്ടെ എന്ന് ശപിച്ചത് ആരാണ്? തൃണബന്ധു എന്ന മഹർഷി. ഹരിണിക്ക് ശാപമോക്ഷം ലഭിച്ചത് എങ്ങനെ? നാരദ മഹർഷിയുടെ ശിരസിൽ നിന്നും ഒരു പുഷ്പം ഹരിണിയുടെ ശിരസിൽ പതിച്ചപ്പോൾ ഹരിണിക്ക് ശാപമോക്ഷം ലഭ്യമായി. മഹാരാജാവായ അജൻ എങ്ങനെയാണ് മരണം വരിച്ചത്? സരയൂ നദിയുടെ തീരത്ത് അനശനവ്രതം, ആഹാ അതായത് ആഹാര നിഷേധം എടുത്തുകൊണ്ട് അദ്ദേഹം ജീവൻ ത്യജിച്ചു. ദശരഥൻ എന്ന പേര് അന്വർത്ഥമായത് എങ്ങനെ? പത്ത് രഥങ്ങൾ നന്നായി ഒന്നിച്ചു ബന്ധിച്ച് നിർഭയനായി സാമർഥ്യത്തോടെ സവാരി ചെയ്യുന്നതിന് സാമർഥ്യം ഉണ്ടായിരുന്നതുകൊണ്ട്. മാത്രമല്ല, പത്ത് ദിക്കിലേക്കും ഒരേ സമയത്ത് രഥം പായിക്കുവാനുള്ള കഴിവും ദശരഥന് ഉണ്ടായിരുന്നു. ജയ സായിരാം.
തത്വം അധ്യായം രണ്ട്. ചക്രവർത്തി വംശം. സൂര്യവംശത്തിലെ പ്രബലനായ രാജാവായിരുന്നു ഖട്വാംഗൻ. മകൻ ദിലീപൻ സദ്ഗുണസമ്പന്നനും പ്രജാക്ഷേമ തൽപരനുമായിരുന്നു. മഗധയിലെ രാജകുമാരി സുദക്ഷിണയെ വിവാഹം ചെയ്തു. അവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാതെ ഇരുന്നതിനാൽ അവർ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശം നേടി. ഒരിക്കൽ രാജാവ് കാമധേനുവിനെ അവഗണിച്ചു കടന്നുപോയതിനാൽ കാമധേനുവിന് വളരെ ദുഃഖമുണ്ടായി. രാജാവ് ഗോക്കളെ അവഗണിക്കുകയാണെങ്കിൽ വേദാധ്യയനം ചെയ്യുന്ന ബ്രാഹ്മണരെയും അവഗണിക്കുമെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ ഒരു രാജാവുണ്ടായാൽ ധർമ്മത്തിന് ച്യുതി സംഭവിക്കും. അതിനാൽ ദിലീപന് സന്തതികൾ ഉണ്ടാകാതെ പോകട്ടെ എന്ന് കാമധേനു ശപിച്ചു. എത്ര പ്രബലനും അധികാരശക്തിയുള്ളവനും ആയാലും മനുഷ്യന് ഈശ്വര ഈശ്വരേച്ഛയ്ക്ക് എതിരായി പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഗുരുവിൻ്റെ ഉപദേശപ്രകാരം പശുവിനെ ശുശ്രൂഷിച്ചാൽ ശാപമോക്ഷം ലഭിക്കുമെന്ന് അറിഞ്ഞിട്ട് കാമധേനു പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനാൽ തൻ്റെ പശുവായ നന്ദിനിയെ ദേവ നന്ദിനി എന്ന ദേവഗോവിൻ്റെ പരിചരണം ഏറ്റെടുത്ത് ധേനുവ്രതം ആചരിക്കുന്നതിന് ഗുരുവായ വസിഷ്ഠൻ ഉപദേശിച്ചു. നന്ദിനിയെ സിംഹത്തിൽ നിന്നും രക്ഷിക്കുവാൻ തൻ്റെ ജീവൻ തന്നെ ത്യജിക്കുവാൻ തയ്യാറായ രാജാവിനെ നന്ദിനി അനുഗ്രഹിക്കുന്നു. ഇക്ഷ്വാകുവംശത്തിന് യശസ്സുണ്ടാകുന്ന ഒരു പുത്രൻ ജനിക്കുമെന്നും ഈ വംശത്തിൽ ശ്രീമൻ നാരായണൻ തന്നെ അവതരിക്കുമെന്നും നന്ദിനി അനുഗ്രഹിച്ചു. രഘു എന്ന തൻ്റെ പുത്രനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് രാജാവും രാജ്ഞിയും ഈശ്വരധ്യാനത്തിനായി വനത്തിലേക്ക് പോയി. വേദാധ്യയനം, വൈദികജ്ഞാനികളുടെ സംരക്ഷണം, ജനകീയ പുരോഗതിക്ക് വേണ്ട നിയമങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് രാജാവ് തൻ്റെ മകനെ ഉപദേശിച്ചു. അതനുസരിച്ച് പ്രജകളുടെ സുഖക്ഷേമങ്ങൾ, ധാർമ്മിക ജീവിതത്തിൻ്റെ അഭിവൃദ്ധി എന്നീ കാര്യങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. ദുർവൃത്തരായ രാജാക്കന്മാരെ നേരിട്ട് പരാജയപ്പെടുത്തി അവരെയും തൻ്റെ സ്വാധീനത്തിൽ കൊണ്ടുവന്നു. വനത്തിൽ താമസിക്കുന്ന മുനിമാരുടെ സംരക്ഷണവും അദ്ദേഹം നന്നായി നടത്തി. ആവശ്യത്തിൽ കൂടുതൽ കരം പിരിക്കുകയോ ജനങ്ങളെ ദ്രോഹിക്കുകയോ അങ്ങനെ പണം സമ്പാദിക്കുകയോ ചെയ്യരുത് എന്ന പാഠം അദ്ദേഹം നമുക്ക് നൽകുന്നു. ഖജനാവിലെ പണം ശുദ്ധമായിരിക്കണമെന്നാണ് അദ്ദേഹം നിഷ്കർഷിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രനായ അജനും പിതാവിനെ പോലെ തന്നെ ഉത്കൃഷ്ടനായിരുന്നു. ഇന്ദുമതിയെ അദ്ദേഹം വിവാഹം ചെയ്തു. അജന്റെ പുത്രനായി ദശരഥൻ പിറന്നു. ഇന്ദുമതിയുടെ ആകസ്മിക മരണത്തിൽ വിലപിക്കുന്ന അജന് നാരദൻ നൽകിയ ഉപദേശം ശ്രദ്ധേയമാണ്. ജനനമരണങ്ങൾക്ക് അധീനമാണ് ശരീരം. മരണത്തിൽ വിലപിക്കുന്നതുകൊണ്ട് കാര്യമില്ല. ഈശ്വരന്റെ പ്രവൃത്തികൾ കാര്യകാരണ ശൃംഖലയ്ക്ക് അതീതമാണ്. അതിനാൽ ജനനമരണങ്ങളുടെ കാരണം അന്വേഷിക്കുന്നത് മൂഢത്വമാണ്. ഈശ്വര സങ്കല്പങ്ങൾ സാധാരണ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുവാൻ കഴിയില്ല. ജീവന്റെ ക്ഷണിക പ്രകൃതിയെപ്പറ്റിയും ജനിച്ച ജീവികളുടെ അവസാന വിധിയായ മരണത്തിന്റെ രഹസ്യഭാവത്തെപ്പറ്റിയും മനസ്സിലാക്കുകയാണ് വേണ്ടത്. അജൻ അനശനവ്രതം, ആഹാരം ഉപേക്ഷിക്കുന്ന വ്രതം അനുഷ്ഠിച്ച് സരയൂ തീരത്ത് വെച്ച് ദേഹം വെടിഞ്ഞു. നേമി എന്നായിരുന്നു ദശരഥന്റെ നാമധേയം. പത്തു രഥങ്ങളെ ഏകകാലത്ത് നിയന്ത്രിക്കുന്നതിനും രഥത്തെ പത്തു ദിക്കുകൾക്ക് അഭിമുഖമായി ഏകകാലത്ത് തെളിക്കുന്നതിനുമുള്ള സാമർഥ്യം കണ്ട് സമരചാതുര്യവും കണ്ടിട്ട് ബ്രഹ്മാവിൽ നിന്നുമാണ് ദശരഥൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ജയ സായിരാം.